Emotional triggers are events, instincts, comprehensions, anticipations and thoughts. നമ്മിൽ വികാരങ്ങൾ ഉത്തേജിക്കപ്പെടുന്നത് സംഭവങ്ങൾ, ചോദനകൾ, ധാരണകൾ, പ്രത്യാശകൾ, ചിന്തകൾ എന്നിവയാലാണ്. ഇന്ദ്രിയങ്ങളിലൂടെ സംഭവങ്ങളും അനുഭൂതികളിലൂടെ ചോദനകളും ഓർമ്മകളിലൂടെ ധാരണകളും ഭാവനയിലൂടെ ശുഭാശുഭ പ്രത്യാശകളും വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഇന്ദ്രിയങ്ങളും അനുഭൂതികളും ഓർമ്മകളും ഭാവനകളും ചേർന്ന് ചിന്തകൾ ഉരുവായി അവയും വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഉത്തേജകങ്ങളെ അതാത് സമയങ്ങളിൽ തിരിച്ചറിയുക എന്നതാണ് വികാരങ്ങളെ കൈകാര്യം ചെയ്യുമ്പോഴുള്ള രണ്ടാം ഘട്ടം.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തിനെ കുറിച്ചുള്ള പഠനത്തിന്റെ പാഠങ്ങളിൽ രണ്ടാം ഘട്ടമായിട്ട് വരുന്നത് വൈകാരിക ഉത്തേജകങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്കറിയാം, വികാരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ എത്തുന്ന, നമ്മുടെ മുന്നിൽ എന്ന് പറയുമ്പോൾ ഞാനെന്നുള്ള അവസ്ഥയ്ക്ക് പുറത്തോ അകത്തോ ഉള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ആ സംഭവങ്ങളെയാണ്. പക്ഷെ നമ്മൾ പുറത്തുള്ളതിനെ സംഭവങ്ങൾ എന്ന് പറയും, അകത്തുള്ളതിനെ സംഭവം എന്ന് നമ്മൾ സാധാരണ പറയാറില്ല. അതുകൊണ്ട് പുറത്തുള്ള സംഭവങ്ങൾ, നമുക്ക് പുറത്തുള്ള സംഭവങ്ങൾ നമ്മുടെ വികാരങ്ങൾക്ക് ഉറവിടമാകും, വികാരങ്ങളെ ഉത്തേജിപ്പിക്കും. നമ്മുടെ അകത്തുള്ള ചോദനകൾ അല്ലെ, വിശപ്പ് പോലുള്ള ചോദനകളൊക്കെ നമ്മുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കും. കോംപ്രിഹെൻഷൻസ്, നമ്മുടെ ചില ധാരണകൾ, ധാരണ എന്ന് വെച്ചാൽ വിശ്വാസം എന്നൊക്കെ പറയുന്ന ധാരണയാണ്, നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്, നമ്മൾ എടുത്തറിഞ്ഞിട്ടുള്ള ഞാൻ ഇതാണെന്നൊക്കെയുള്ള നമ്മുടെ ഒരു വിശ്വാസ പ്രമാണമുണ്ടല്ലോ, ആ പ്രമാണം, കോംപ്രിഹെൻഷൻസ്, അത് നമ്മുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കും. ആന്റിസിപ്പേഷൻസ്, നമ്മുടെ പ്രത്യാശകൾ, നമ്മുടെ പ്രതീക്ഷകൾ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോഴില്ല പിന്നീട് അത് ഉണ്ടാകുമെന്നുള്ള നമ്മുടെ ഒരു ധാരണ, അത് നമ്മളെ ഉത്തേജിപ്പിക്കും. അതുപോലെ തന്നെ ചിന്തകൾ, അപ്പോ ഈ ചോദനകൾ അല്ല സംഭവങ്ങൾ, എന്നുവെച്ചാൽ പുറത്തു നിന്നുള്ള സംഭവങ്ങൾ, ചോദനകൾ. ചോദന എന്ന് വെച്ചാൽ അകത്തു നിന്നും പുറത്തേക്ക് വരുന്ന ഇപ്പൊ വിശപ്പ് പോലുള്ള മറ്റ് എർജികൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ, അങ്ങനെയുള്ളതൊക്കെ, ധാരണകൾ, പ്രത്യാശകൾ, ചിന്തകൾ, ഇവയാണ് വരുന്നത്. ഇതില് ഈ സംഭവങ്ങൾ ഏതിലൂടെ നമ്മൾ എടുക്കുക? നമ്മുടെ ജീവിതത്തിന് മുന്നിലുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഒരു വിഷയമാണ് അവിടെ. നമ്മുടെ ഇന്ദ്രിയം തുറന്നിരിക്കുമ്പോൾ, ഇന്ദ്രിയം അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയായിരിക്കുന്ന സമയത്ത് ഇമോഷൻസ് ഉണ്ടാക്കുക വളരെ എളുപ്പമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മുടെ ഉള്ളിലേക്ക് സംഭവങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫീലിങ്സ് ഇല്ലേ, ഫീലിങ്സ് എന്ന് പറയുന്നത്, അനുഭൂതി എന്ന് പറയുന്നത്, ആ അനുഭൂതികളിലൂടെയാണ് നമ്മുടെ ചോദനകളെ നമ്മൾ തിരിച്ചറിയുന്നത്. ഉള്ളിൽ നിന്നും അതിങ്ങനെ വെളിയിലേക്ക് ഇങ്ങനെ വരും. അനുഭൂതി എന്നുള്ള ഒരു ഫീലിംഗ് എന്നുള്ള രൂപത്തിൽ നമുക്ക് വരും. അതുപോലെ തന്നെ നമ്മുടെ ധാരണകൾ നമ്മളിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മകളിലൂടെയാണ്. എന്താണ് ധാരണ? ധരിച്ചതാണ്, നമ്മൾ എടുത്ത് ധരിച്ചതാണ്. മേലെ തട്ടിയപ്പോൾ അത് ഉണ്ടാക്കിയ, ഉള്ളിലുണ്ടാക്കിയ മാറ്റമാണ് ഓർമ്മയായിട്ട് അവിടെ സൂക്ഷിക്കുന്നത്. നമ്മൾ ഉണ്ടായ ഒരു അനുഭവത്തിന്റെ പാടാണ്, അനുഭവത്തിന്റെ പാട്, മുറിപ്പാട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പാട്, ആ പാടാണ് ധാരണയായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ റീകളക്ട് ചെയ്യുന്നത് എങ്ങനെയാ? ഓർമ്മകളിലൂടെ. അന്ന് അവൻ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ എന്ന ഓർമ്മ. അപ്പോൾ അത് നമ്മുടെ വികാരങ്ങളെ ഇളക്കി വിടും. ഓക്കെ. അതുപോലെ തന്നെ ഭാവനയിലൂടെ, അന്ന് അവൻ പറഞ്ഞിരുന്നു നീ അവിടെ വന്നു കഴിഞ്ഞാൽ നിന്റെ കയ്യും കാലും തല്ലി ഒടിക്കുന്നു, ഞാൻ അതുകൊണ്ട് ഞാൻ ആ വഴി പോയാൽ അയ്യോ. അപ്പോ ഓർമ്മയുടെ കൂടെ നമ്മൾ ശുഭാശുഭ പ്രത്യാശകൾ. അശുഭ പ്രത്യാശ എന്താ? ഭയമാണ്. ഭയം. നമ്മളൊരു കാര്യത്തെ കാണുമ്പോഴുള്ള ഭയം മാത്രമല്ല, ഓർത്താ ഭയം വരുന്നത് അവസ്ഥകളിൽ ആ ഭയങ്ങൾ ഉണ്ടാവുന്നതാണ് അശുഭ പ്രത്യാശ എന്ന് പറയുന്നത്. ശുഭപ്രത്യാശ എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്ന കാര്യം അത് തന്നെയാണ്, ശുഭമായിട്ടുള്ള പ്രത്യാശയാണ്. സന്തോഷം ഉണ്ടാകും, അല്ലെങ്കിൽ എനിക്ക് അത് അവിടെ ചെന്നാൽ മെച്ചമുണ്ടാകും, അതുകൊണ്ട് നേട്ടമുണ്ടാകും, എനിക്കതുകൊണ്ട് ഗുണമുണ്ടാകും, എനിക്കത് ലഭിക്കും എന്നൊക്കെയുള്ള പ്രത്യാശകൾ. അപ്പൊ അതാണ് ശുഭപ്രത്യാശ. അശുഭപ്രത്യാശ എന്ന് വെച്ചാൽ ഭയമുണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇവയെല്ലാം നമുക്ക് വികാരങ്ങൾ ഉണ്ടാക്കും. ഒന്നുകിൽ സന്തോഷം ഉണ്ടാക്കും, അല്ലെങ്കിൽ സങ്കടം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഭീതി ഉണ്ടാക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കും. അപ്പൊ ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ ഓർക്കുക. ഇന്ദ്രിയങ്ങൾ മുമ്പിൽ നമ്മൾ സ്ഥിരം പറയുന്ന ഒരു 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 രീതി ഉണ്ടല്ലോ, അത് ഏറ്റവും അതൊരു ഒരു ഒരു പ്ലെയിൻ എടുക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു പേപ്പർ ഉണ്ടെന്ന് വിചാരിക്കുക. ആ പേപ്പറിന്റെ ഏറ്റവും മുമ്പിലായിട്ട് ഇന്ദ്രിയങ്ങൾ, ഏറ്റവും പുറകിലായിട്ട് നിങ്ങളുടെ ആന്തരിക ശേഷികൾ എന്ന് പറയുന്നത്. ആന്തരിക ശേഷികളിൽ നിന്നാണ് നിങ്ങളുടെ ചോദനകൾ വരുന്നത്. അപ്പൊ ഏറ്റവും മുമ്പിൽ സംഭവങ്ങൾ സ്വീകരിക്കുന്ന ഇന്ദ്രിയങ്ങൾ, ഏറ്റവും പുറകിൽ നമ്മുടെ ചോദനകളെ നമുക്ക് തരുന്ന അനുഭൂതികൾ. പിന്നെ ഇടതുവശത്തായിട്ട്, അത് നമ്മൾ ഈ വരയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇടത് വലതൊക്കെ പറയുന്നത്, ഇടതുവശത്തായിട്ട് സ്മൃതികൾ, ഉണ്ടായ അനുഭവങ്ങൾ മൂലമുണ്ടായ സ്മൃതികൾ അല്ലെ? ആ സ്മൃതികൾ, അത് അവയിലാണ് ധാരണകൾ, വിശ്വാസങ്ങൾ, വിശ്വാസ പ്രമാണങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ധാരണ എന്ന് വെച്ചാൽ എന്താ? വിശ്വാസ പ്രമാണങ്ങളുടെ ആകത്തുകയാണ്. അപ്പോ ധാരണകൾ. പിന്നെ വലതുവശത്ത് ഭാവനയുടെ ലോകമാണ്. ഭാവനയിലാണ് നമുക്ക് പ്രത്യാശകൾ ഉണ്ടാകുന്നത്. ഓക്കെ, ഇത് നാലും കൂടെ ചേരുമ്പോ അതിന്റെ കൂടെ അഹവും കൂടെ ചേർത്തുകൊണ്ടാണ് ഈ മനസ്സ് എന്ന സാധനം പ്രവർത്തിക്കുന്നത് അല്ലെ? അപ്പൊ ഈ പ്ലെയിനിലെ മുമ്പ് പുറകില് വലത് ഇടത് ഒക്കെ കൂടെ ചേർന്നിട്ട് ഇതെല്ലാം കൂടെ ചേരുമ്പോൾ മനസ്സ് പ്രവർത്തിക്കും. ഈ മനസ്സ് വെറുതെ കിടക്കുന്ന ഏതെങ്കിലും സംഭവത്തേക്ക് എടുത്ത് ഉയർത്തുക വരെ ചെയ്യും. അങ്ങനെയും വികാരങ്ങൾ ഉണ്ടാവും. ഈ കാര്യം മനസ്സിലാക്കാനുള്ള എളുപ്പമാണ് ഞാനൊരു പ്ലെയിൻ ഒരു ചിത്രത്തിന്റെ രൂപത്തിൽ പറഞ്ഞത്. നമ്മൾ മുമ്പിൽ കാണുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി കാണുന്നത് സംഭവങ്ങൾ, നമ്മുടെ അകത്ത് ഇന്റേണൽ ഫാക്കൾട്ടിയിൽ നിന്നും ഇതിലേക്ക് വരുന്നത്. അപ്പോ ഇവിടെയാണ് ഈ സംഭവം പ്രോസസ്സ് നടക്കുന്നതെങ്കിൽ അതിന്റെ ഇപ്പുറത്ത് നിന്നും വരുന്നത്, ഇപ്പുറത്ത് നിന്നും വരുന്നത് ഒന്ന്, ഇപ്പുറത്ത് നിന്നും വരുന്നത് രണ്ട്. മനസ്സിലായില്ലേ? അത് നമുക്ക് എങ്ങനെ അറിയാം? ചോദന വരുന്നത് എങ്ങനെ അറിയാം? ഫീലിങ്സിന്റെ രൂപത്തിലാണ് അറിയുക. പിന്നെ നേരത്തെ ഇവിടുന്ന് കിട്ടിയ അനുഭവങ്ങളെ കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ മറ്റേ ഓർമ്മകളാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഓർമ്മകളാണ് ധാരണ, കോംപ്രഹെൻഷൻ എന്ന് പറയാ. അത് വരും. നമുക്ക് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ പ്രത്യാശ എന്നുള്ള രീതിയിൽ ആന്റിസിപ്പേഷൻസ്, പ്രതീക്ഷകൾ, എതിർപ്പാർപ്പുകൾ, അതിവിടെ മനസ്സിലായല്ലോ? ഫ്രണ്ടില് ഇന്ദ്രിയങ്ങള്, ബാക്കില് ഫാക്കൽറ്റികള്, ഇപ്പുറത്ത് കോംപ്രിഹെൻഷൻസ്, ഇപ്പുറത്ത് ആന്റിസിപ്പേഷൻസ്. ഇത് നാലും കൂടെ ചേരുന്ന ഒരവസ്ഥയിൽ ഈഗോയുടെ സ്ഥലത്ത് നിന്ന് ഇതിനെ തമ്മിൽ കമ്പൈൻ ചെയ്ത് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിലൂടെ കൊണ്ടുപോകുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ തോട്ട് എന്ന് പറയാ. നടുവില് മനസ്സിലായല്ലേ? ഈ തോട്ട് ഇതിനെല്ലാം കൂടെ ചേർത്ത് കൊണ്ട് ട്രിഗർ ചെയ്യും. ഇത് ഓരോന്നും ട്രിഗർ ചെയ്യും ഇമോഷനെ, തോട്ടും ട്രിഗർ ചെയ്യും. അപ്പൊ മനസ്സിലാക്കുക, വികാരം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശാരീരിക കാലാവസ്ഥയാണ്, വരുന്ന അനുഭവങ്ങൾക്കനുസരിച്ചുണ്ടാവുന്ന കാലാവസ്ഥയാണ്. അത് ഈ വെളിയിലോ അകത്തോ ഉണ്ടാവുന്ന കാര്യങ്ങൾക്കനുസരിച്ചുള്ള കാലാവസ്ഥയാണെങ്കിൽ ഈ പുറത്തോ അകത്തോ ഉണ്ടാകുന്ന സംഭവങ്ങൾക്കനുസരിച്ചുള്ള ശരീരത്തിന്റെ മുന്നൊരുക്കങ്ങളാണ് ആ കാലാവസ്ഥയെങ്കിൽ, അതുമാത്രമല്ലാതെ നമ്മുടെ ഭാവനയിലൂടെയും നമ്മുടെ ഓർമ്മയിലൂടെയും ഒക്കെ നമുക്കത് ഉണ്ടാകാം. അതിൻ്റെ ഒക്കെ പുറത്ത് ഇതിനെല്ലാം കൂട്ടിക്കിഴിച്ച് നോക്കുന്ന ചിന്തകളിലൂടെയും ഉണ്ടാകാം.
അപ്പോ ഈ ചിന്ത, ഈ മറ്റേ ചിന്തകളിലൂടെയും ഈ വികാരങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഉത്തേജകങ്ങളിലൂടെയും ഒക്കെ ഉണരുന്ന ആ വികാരം എന്ന് പറയുന്നതിനെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇത് എവിടെ നിന്നാണ് ഉണരുന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ കൂടെ പോയത്. ഈ ഇമോഷണൽ ട്രിഗർ അല്ലെങ്കിൽ വൈകാരിക ഉത്തേജകം എന്ന് പറയുന്ന വൈകാരിക ഉത്തേജനം എവിടെ ഉണ്ടായി എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടി വരുന്നത് അവിടെയാണ്. അപ്പോ ഇനി ശ്രദ്ധയോടെ നിങ്ങളുടെ വികാരങ്ങൾ എവിടെ നിന്നും ഉണരുന്നു എന്നത് നിരീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തതകൾ വരും. തുടർന്നുള്ള ദിവസങ്ങളിൽ ബാക്കിയുള്ള വൈകാരിക ഘട്ടങ്ങളെ കൂടെ നമുക്ക് പഠിക്കാം. അതിനകത്തേക്ക് നമുക്ക് കൂടുതൽ പോകാം. നന്ദി, നമസ്കാരം.